ആദ്യം ഞാൻ ഫസ്റ്റ് ഗൾഫിൽ നിന്ന് വന്നപ്പോ എല്ലാവരും ഫ്രണ്ട്സ് എല്ലാം ഗൾഫ് എയർപോർട്ടിൽ വിളിക്കാൻ വരും.
ആ, അതായത് ജാസിയായിട്ട് ബന്ധം ഉണ്ടാകുന്നതിന് മുമ്പ്
ഞാൻ അവർക്ക് ബോട്ടിലെല്ലാം കൊണ്ടുവരും. അല്ല, ആ ജാസിയായിട്ട് ബന്ധമുണ്ട്, പക്ഷെ ആർക്കും അറിയില്ല.
ബന്ധം അറിയത്തില്ല അത് ആ സമയത്ത്. ആ.
സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ കുറ്റിപ്പുറത്തെ ഒരു ആണിനെ കല്യാണം കഴിച്ച വേറൊരു ആണിന്റെ അവസ്ഥയാണ്. എന്തായാലും അവൻ ഇപ്പോഴും ആണായിട്ട് തന്നെ ജീവിക്കുന്നു. jasi എന്നൊക്കെ പറയും, ഇവൻ ashi. jasi ഇപ്പോഴും ആണായിട്ട് തന്നെ ജീവിക്കുന്നു. അമ്മ ഇതുവരെ പെണ്ണാനായിട്ടുള്ള ഒരു ശ്രമവും നടത്തിയിട്ടില്ല. ഇടയ്ക്കിടയ്ക്കിടയ്ക്കൊന്ന് പറയും, ഞാൻ ആണല്ല ഞാൻ പെണ്ണാണ്, ഞാൻ ആണല്ല ഞാൻ പെണ്ണാണ്, ഞാൻ പെണ്ണാവാൻ പോവാണ്, ചികിത്സ എടുക്കുന്നുണ്ട്, എന്തൊക്കെയോ ചികിത്സ ഒക്കെ നടത്തുന്നുണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയാന്നല്ലാതെ ഇപ്പോഴും അതിനൊരു തീരുമാനമൊന്നും ആയിട്ടില്ല. ഇത് എനിക്ക് മനസ്സിലാവുന്നത് ഇവന്റെ ഒരു നിസ്സഹായാവസ്ഥയാണ്. ഒരു പച്ചപ്പാവം ചെറുക്കൻ്റെ ഒരു നിസ്സഹായാവസ്ഥ. പെട്ടുപോയതാണ് എന്നാണ് എനിക്ക് തോന്നിപ്പോകുന്നത്. പെട്ടുപോയി, അസലായിട്ട് പെട്ടുപോയി. ആ ഒരു ട്രാൻസ്ജെൻഡർ അല്ലാത്ത, എന്നാൽ നമ്മുടെ നാട്ടിൽ ഇനിയിപ്പോ ആ വാക്കൊന്നും ഞാൻ പറയുന്നില്ല, അങ്ങനെ പ്രത്യേക വാക്കൊക്കെ പറയുന്ന ആ ഒരു ആണും പെണ്ണുമല്ലാത്തവന്റെ മുമ്പിൽ ഈ പാവം ചെറുപ്പക്കാരൻ പെട്ടുപോയി. ഇപ്പൊ തിരിച്ചു വരാൻ പറ്റില്ല. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അത് തിരിച്ചു വരാൻ ശ്രമിച്ചതിന്റെ ഭാഗമായിട്ട് ഇട്ട് കിട്ടിയെന്ന് കേൾക്കുന്നത്. ലവൻ നല്ല ആണൊരുത്തനാണല്ലോ, ഗംഭീരാണൊരുത്തന മറ്റവൻ, ഏ jasi എന്ന് പറയുന്നവൻ പെണ്ണല്ലോ. അവൻ ആ ആണിന്റെ കൈക്കരുത്ത് ഇവന്റെ ദേഹത്ത് കാണിച്ചു, നല്ലട്ട് കിട്ടി. അതുകൊണ്ടിപ്പോ പുറത്തേക്ക് ഇറങ്ങാനും വരാനും വയ്യ, അമ്മാത്മ ഇറങ്ങുകയും ചെയ്തിരുന്ന കുടുംബത്തിൽ എത്തിയില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് ഈ പാവം ചെറുപ്പക്കാരൻ. അവൻ പറയുന്നത് വിഷമാലോചിക്കുക. പണ്ടൊക്കെ ഇവൻ നാട്ടിലേക്ക് വരുമ്പോൾ ഒരുപാട് കൂട്ടുകാർ വരുമായിരുന്നു, ഇവനെ കുപ്പിയൊക്കെ കൊണ്ടുവരും, കള്ള് അത് കൊണ്ടുവരുമായിരുന്നു, അതൊക്കെ കൂട്ടുകാരൊക്കെ ഒരുമിച്ചിരുന്ന് അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുമായിരുന്നു. അങ്ങനെ കൂട്ടുകാർ മുഴുവനെ വിളിക്കാൻ വേണ്ടി വരുന്നു. പക്ഷെ ഇവനിപ്പോ അങ്ങനൊന്നുമില്ല, ഒരാൾ പോലും ഇവനില്ല. ഇവൻ ആ മറ്റോന്റെ പെടലിക്ക് പെട്ടുപോയി, ഓന്റെ നടയിൽ പെട്ടു എന്നൊക്കെ പറയില്ലേ, മറ്റോന്റെ നടയിൽ പെട്ടുപോയി. എന്തായാലും കേട്ടോക്കൂ.
അപ്പോ ഓ പിന്നെ ആരും പഴയതുപോലെയല്ല, ഫ്രണ്ട്സുകളായിക്കോട്ടെ. അപ്പൊ എനിക്ക് അതൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. പെട്ടെന്ന് ഒരാൾ മാറുക, നമുക്ക് ഒരു സങ്കല്പം ഉണ്ടാവില്ല, അവര് എന്നിൽ ഇങ്ങനെ പെരുമാറാവുള്ളൂ എന്നുള്ളൊരു സംഭവം എനിക്കുണ്ട്. ആദ്യം മുതലേ അവരെ അങ്ങനെ കണ്ടത്, പക്ഷെ അവര് ഒരുപാട് മാറി.
മൈൻഡ് സെറ്റ് മൊത്തം മാറി.
അവരൊരുപാട് മാറി. എടോ, അവര് മാറിയിട്ടില്ല, അവരൊക്കെ ഇപ്പോഴും പഴയതുപോലെ തന്നെയാണ്. അവരങ്ങനെ മാറിയിട്ടുണ്ടെങ്കിൽ അവരാ നാല് സുഹൃത്തുക്കളും മാറണമായിരുന്നു. പക്ഷെ ആ നാല് സുഹൃത്തുക്കളും നിന്റെ പഴയ സുഹൃത്തുക്കളൊക്കെ ഇപ്പോഴും ഒരുമിച്ചുണ്ടല്ലോ, നിന്നെ മാത്രമല്ലേ ഒഴിവാക്കിയിട്ടുള്ളൂ. അപ്പൊ അവരെല്ലാം മാറിയത്, നീയാ മാറിയത്. വൃത്തിയായിട്ട് ഒരു ആണൊരുത്തനായിട്ട് കഴിഞ്ഞിരുന്നതിനെ നീ തന്നെ പറഞ്ഞിരുന്നു, നിനക്ക് നല്ലൊരു പെണ്ണിനെ, ഒരു ഒറിജിനൽ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന ഇവൻ തന്നെ പറഞ്ഞായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒറിജിനൽ പെണ്ണിനെ കല്യാണം കഴിക്കുന്ന പറയുന്ന ഇവൻ തന്നെ ഒരു ആണുമല്ല എന്ന പെണ്ണുമല്ല, ഇന്ന് ആണായിട്ട് ജീവിക്കുമോ എന്ന പെണ്ണായിട്ട് ജീവിക്കുമോ എന്നൊരു ഉറപ്പുമില്ലാത്ത ഒരുത്തൻ്റെ ഒപ്പം കാലങ്ങളോളം ഇങ്ങനെ ജീവിക്കും. അതും ഒരുത്തിയെ കെട്ടിയിട്ട് അതിനെ ഉപേക്ഷിച്ചിട്ട് ഇപ്പൊ ആണ് പെണ്ണല്ല നടക്കുന്ന ഇവന്റെ ഒപ്പം നടക്കണ കാണുമ്പോൾ നിന്റെ കൂട്ടുകാർക്ക് വലിയ വിഷമം ഉണ്ടാവും.
സ്വാഭാവികമായിട്ടും നിന്റെ ഒപ്പം നടന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇത്തരം ആൾ ആളുകളൊപ്പം നടക്കുന്ന ആളുകളൊക്കെ വിളിക്കുക സോറി ഫോർ സെയിങ് കുണ്ടൻ എന്നാണ്. അത് ആണുങ്ങളുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളെ അങ്ങനെയൊക്കെ ഒരു പേര് വിളിക്കും. അങ്ങനെ ഒരു പേര് വിളി കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിന്റെ ഇപ്പൊ നടക്കാത്തത്. അവരല്ല മാറിയത്, നീയാണ് മാറിയത്. ആ jasi എന്ന് പറയുന്ന അതിൻ്റെ ഒപ്പം നടന്നിട്ട് അതിനെയും കെട്ടി റീലുകൾ ഉണ്ടാക്കി നടക്കുന്ന നീ അത് ആലോചിച്ചില്ല. പുറത്തിറങ്ങി കഴിയുമ്പോ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് നീ ആലോചിച്ചില്ല. അപ്പൊ കുടുങ്ങിപ്പോയത് നീയാണ്, നന്നായിട്ട് പെട്ടുപോയത് നീ മാത്രമാണ്. എന്തായാലും ബാക്കി കേൾക്കാം.
മൈൻഡ് സെറ്റ് മൊത്തം മാറി. അവരൊരു ഗ്യാങ് വേറെ ആ ഒരു സംഭവമായി. പിന്നെ എനിക്കും അവിടെ നിൽക്കാൻ ഒരു മൂഡുണ്ടായില്ല. അതുകൊണ്ട് ഞാൻ വരും, ഒരു പത്ത് ദിവസം അഞ്ച് ദിവസം എല്ലാം വീട്ടിൽ നിൽക്കും, തിരിച്ചു പോകും. അങ്ങനെയായിരുന്നു.
എങ്ങനെയുണ്ട്? അപ്പൊ എന്തായാലും ഗൾഫിൽ നിന്ന് വരുന്നുണ്ട്. നാട്ടിലൊരു അഞ്ചോ പത്തോ ദിവസം മാത്രം വീട്ടിന്റെ ഉള്ളിൽ മാത്രം അടച്ചിട്ടിട്ട് ഇവൻ തിരിച്ചു പോകും. സുഹൃത്തുക്കൾ ആരും വരാനില്ല. അപ്പൊ എന്തുകൊണ്ടാണ് സുഹൃത്തുക്കൾ ആരും വരാത്തതെന്ന് ഇവൻ ഇപ്പോൾ ആലോചിക്കുന്നില്ല. ഇവൻ വിചാരിക്കുന്നത് അവർക്കാണ് പ്രശ്നം, സുഹൃത്തുക്കൾക്കാണ് പ്രശ്നം. അവർക്ക് എന്തോ ഞാൻ ഈ പെണ്ണിനെ കെട്ടി, പെണ്ണല്ല ആണല്ല പെണ്ണില്ലാത്ത ആ കുറ്റിപ്പുറംകാരനെ കെട്ടിയതിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ കൂട്ടുകാരെ ഒഴിവാക്കിയതാണ് ആണെന്നേ. അപ്പൊ അത് നിന്റെയാണ് പ്രശ്നം, അവരല്ല പ്രശ്നം. നീയാണ് അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ ഏർപ്പെട്ടത്. അപ്പോ നീ അങ്ങനത്തെ ഒരു പ്രശ്നത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിന്റെ ഒപ്പം നടക്കുമ്പോ അങ്ങനത്തെ ഒരു നല്ല പേര് കിട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് കൂട്ടുകാരൊക്കെ വഴി മാറും. അങ്ങനെ ഫോട്ടോ പബ്ലിഷ് ആവേണ്ട വെച്ച് കൂട്ടുകാരൊക്കെ വഴി മാറും. അതുകൊണ്ടാണ് ഇവിടെ സംഭവിക്കുന്നത്.
തീർത്തും ബന്ധം അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ.
ബന്ധമുണ്ട് ഇപ്പോഴും. എനിക്ക് എനിക്ക് എന്റെ ഫ്രണ്ട്സുകൾ എനിക്ക് എന്ത് പ്ര- എന്ത് പ്രശ്നം വന്നാലും എപ്പോ വിളിച്ചാലും വരും, എന്തെന്ന കാര്യത്തിന് അവർ വിളിച്ചു വരും. പക്ഷെ അവരുടെ ഉള്ളിലൊരു സംഭവം ഉണ്ടാവുമല്ലോ, പഴയ ഒരു ഇതില്ല.
ഉം മനസ്സിലായില്ലേ? എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും വിളിച്ചാ വരികയും പഴയൊരിതില്ല. അതന്നെ പറയുന്നേ, നിന്റെ സുഹൃത്തുക്കൾ നിന്നെ ഒഴിവാക്കാൻ കാരണം എടോ മറ്റവന്റെ പ്രശ്നത്തിലാ. അതിനൊന്നുണ്ട് ഒഴിവാക്കിയിട്ട് നീ പറഞ്ഞ പോലെ നീ ആഗ്രഹിക്കുന്ന പോലെ ഒരു ഒറിജിനൽ പെണ്ണിനൊക്കെ കെട്ടി ജീവിക്കാൻ നോക്കണോ. നിന്റെ മനസ്സിൽ അങ്ങനത്തെ മോഹം ഉണ്ടെന്ന് നാട്ടുകാർക്ക് മുഴുവൻ അറിയാം. പക്ഷെ നീ മാത്രമേ തുറന്നു പറയുന്നില്ല. എന്ത് ചെയ്യും? ബൈ.